നമസ്കാരം. ഈ വിഷുഫലത്തോടനുബന്ധിച്ച് തൊട്ടതെല്ലാം പൊന്നാക്കാൻ യോഗമുള്ള ചില നക്ഷത്രക്കാർ തന്നെയുണ്ട്. ഒരുപാട് ഭാഗ്യങ്ങൾ അവരെ തേടി എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നീക്കിക്കഴിഞ്ഞാൽ അനുകൂലമായിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ തേടി വരുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്, ഒരുപാട് കാര്യങ്ങൾക്ക് പ്രതിവിധി തേടി അലയുന്ന ആൾക്കാർക്ക് നല്ലൊരു സമയം തന്നെയാണ് വരാൻ പോകുന്നത്. ഒരുപാട് അനുഗ്രഹങ്ങൾ അവരെ തേടി എത്തുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രക്കാരെ പറ്റിയാണ് പറയുന്നത്. ഈ വ്യക്തികൾ അവരുടെ ആ ഒരു സമയം തിരിച്ചറിഞ്ഞ് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് ഒരു പ്രചോദനം ഉൾക്കൊണ്ട് തന്നെ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ അവർക്ക് ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒരുപാട് സമൃദ്ധിക്കും ഉയർച്ചയ്ക്കും യോഗ്യമായിട്ടുള്ള ഒരു സമയം തന്നെയാണ് വരുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥാനം മാറുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ സൂര്യൻ മേടരാശിയിലെത്തുമ്പോഴാണ് ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് തന്നെ. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. സൂര്യൻ്റെ ചെറിയ മാറ്റം പോലും ഒരുപാട് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തി വയ്ക്കാം. വിഷു കഴിഞ്ഞ സമയം വളരെ അനുകൂലമാകുന്ന നക്ഷത്രങ്ങളാണ് ഇനി പറയുന്നത്. Aswathy, Bharani, Karthika, Rohini, Makayiram, Thiruvathira, Punartham, Pooyam, Ayilyam, Pooram, Pooradam, Uthradom, Avittom, Chathayam, Uthrittathi. ഇത്രയും നാളുകൾ, ഇതിൽ പതിനഞ്ച് നാളുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇവയാണ് ഏറ്റവും ഭാഗ്യയോഗമുള്ള നക്ഷത്രങ്ങളായിട്ട് വിഷുഫലത്തിൽ വന്നിട്ടുള്ളത്. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ക്ലേശങ്ങൾക്ക് പരിഹാരം കാണാനാകുന്ന ഒരു മുഹൂർത്തം തന്നെയാണ് ഇവർക്ക് വരുന്നത്. ഇവരുടെ പ്രയത്നത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലം ഇവർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരവസ്ഥയാണ് സംജാതമാകുന്നത്. ഇരട്ടി ഭാഗ്യമായിട്ട് ഒരു ചെറിയ കാര്യം ചെയ്താൽ പോലും അതിൽ നിന്ന് അവർക്ക് ഇരട്ടിയായിട്ട് കാര്യങ്ങൾ നേടുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് അവസരങ്ങൾ വന്നു ചേരും. ഒരു പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് മെച്ചപ്പെടുത്തുന്നതിനോ സാധിക്കുന്ന ഒരു അവസരമാണ് അടുത്ത ഒരു വർഷത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ആരോഗ്യനില നല്ല പുരോഗതിയിലേക്ക് പോകും. അതുപോലെ പിരിഞ്ഞു പോയ ആൾക്കാരെ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നെങ്കിൽ അവരുമായിട്ട് ഒരു പുനഃസമാഗമം അല്ലെങ്കിൽ അവരുമായിട്ട് ഒന്നിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിൽ ആ മനസ്ഥിതിയെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മല പോലെ വരുന്ന കാര്യങ്ങൾ ഒരു പൂവ് പോലെ ജീവിതത്തിൽ സ്വാധീനിക്കുന്ന ഘട്ടം, അത്തരത്തിൽ ഉള്ള അനുഭവങ്ങളാണ്. വലിയ പ്രശ്നമായിട്ട് വരുന്ന കാര്യങ്ങൾ വളരെ ചെറുതായിട്ട് അത് ജീവിതത്തിൽ ബാധിക്കാത്ത തരത്തിൽ ഒഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടായി വരും. തികച്ചും ഭാഗ്യം നിറഞ്ഞ ചില അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അതിനാൽ തന്നെ ആ ഒരു പ്രയത്നം ആവശ്യമാണ്. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഭാഗ്യങ്ങളൊന്നും വന്നു ചേരുകയില്ല. ശരിക്കും നിങ്ങൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രചോദനമാണ് നിങ്ങൾക്കുള്ള സമയം. ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെ അനുവദിച്ചു തന്നിരിക്കുകയാണ്. അത് നിങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. കുറച്ച് നാളുകളായിട്ട് തന്നെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ അത് വളരെയധികം മനസ്സിൻ്റെ സ്വസ്ഥത കെടുത്തിയിരുന്നു. അതൊക്കെ മാറി നല്ലൊരു സുഖകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ജീവിതം പോകുന്ന ഒരനുഭവമാണ് ഈ വർഷം ഉണ്ടാകുന്നത് തന്നെ. കുടുംബത്തിൽ തന്നെ വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു കുട്ടിയുടെ ജനനം അല്ലെങ്കിൽ കുട്ടിയുടെ വിജയം, ഇതൊക്കെ എല്ലാവർക്കും വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു അനുഭവമായിട്ട് വരുന്ന ഒരു ഘട്ടമാണ് ഇനി ഉണ്ടാകുന്നത്. വെറുതെ ഇരിക്കുന്ന അവസ്ഥയിൽ പോലും നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. പലതരത്തിൽ പ്രശ്നങ്ങളിൽ കൊണ്ട് ചാടിക്കുന്ന കുറേ വ്യക്തികൾ തന്നെ ഉണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ നിങ്ങൾക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടുന്ന ഒരു സമയമാണ്. ഒരു മനഃശാന്തി ഉണ്ടാകുന്ന നിലയിലേക്ക് നിങ്ങൾ ചില വ്യക്തി ബന്ധങ്ങൾ തന്നെ വേണ്ട എന്ന് വയ്ക്കും. അത് നിങ്ങൾക്ക് വളരെ പ്രശ്നമായിട്ട് നിന്നുകൊണ്ടിരുന്നവയായിരുന്നു. ജാഗ്രതയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. ധനനഷ്ടവും മാനഹാനിയുമൊക്കെ വന്നു ചേരുന്നത് ഏത് വഴിയിലൂടെയാണോ അതൊക്കെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതകളാണ് വരുന്നത്. ജാഗ്രതയായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോവുക. എല്ലാ ബുദ്ധിമുട്ടിനും പരിഹാരം നിങ്ങൾ തന്നെ കണ്ടെത്തും. സ്വന്തം ജീവിതത്തിലേക്കും ചെയ്യുന്ന പ്രവൃത്തിയിലേക്കും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരു സമയമാണ് ഇനി ഉണ്ടാകുന്നത് തന്നെ. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു വിജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഈശ്വരൻ്റെ ആ ഒരു കടാക്ഷം നല്ല രീതിയിൽ ഉണ്ടായിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടാനായിട്ട് നിൽക്കുകയാണെങ്കിലും അത് ശുഭകരമായിട്ട് വരും. കൃത്യമായിട്ട് അതിലേക്ക് ശ്രദ്ധ പതിപ്പിച്ച് നല്ല ഒരു പ്രചോദനത്തോടു കൂടി തന്നെ ഇറങ്ങുക. ദുഃഖകരമായിട്ടുള്ള ഒരു ചെറിയ കാര്യം ജീവിതത്തിലേക്ക് വന്നാലും അത് പൂർണ്ണമായിട്ട് നിങ്ങളെ തളർത്തുകയില്ല. ഒരുപാട് ജീവിത പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പാഠങ്ങളും ഉൾക്കൊണ്ട് ജീവിതം നിലനിർത്താനായിട്ട് താല്പര്യപ്പെടുകയും ജീവിതം ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും വിജയത്തിലേക്ക് തന്നെ നയിക്കുന്ന ഒരു സമയമാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലൊരു വഴിത്തിരിവ് തന്നെ സൃഷ്ടിക്കാനായിട്ട് കഴിയുന്ന ഒരു വർഷമായിരിക്കും. നിങ്ങൾ തന്നെ പരിശ്രമിച്ച് സ്വയമായിട്ട് അനുഭവിക്കാനായിട്ട് തയ്യാറാവുക. കുടുംബജീവിതത്തിലും ഔദ്യോഗിക രംഗത്തുമൊക്കെ തടസ്സം സൃഷ്ടിക്കാനായിട്ട് നിന്ന ആ വ്യക്തികളുടെ പിന്നോട്ട് പോക്ക്, അവർ തളർന്നു കഴിഞ്ഞു. നിങ്ങളെ ഇനി ശല്യപ്പെടുത്താനായിട്ട് അവരുണ്ടാവുകയില്ല. അതല്ലെങ്കിൽ എന്തെങ്കിലും തക്കതായിട്ടുള്ള കാര്യങ്ങൾ വന്ന് അവർ നിങ്ങളെ ഇനി ഉപദ്രവിക്കാത്ത ഘട്ടം എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് പോകാം. എല്ലാ നിയന്ത്രണങ്ങളും നിങ്ങളുടെ കൈകളിൽ വരുന്ന ഒരവസ്ഥയാണ് സംജാതമാകാൻ പോകുന്നത്. അതുപോലെ നിങ്ങളുടെ മനോനിയന്ത്രണം ഒട്ടും തന്നെ വിട്ടുപോകാതെ പല സന്ദർഭങ്ങളിലും നിങ്ങൾ സംസാരിച്ച് നിൽക്കും. നിങ്ങൾക്ക് യാതൊരു തരത്തിലും നീതി കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുകയില്ല.
കോടതിയിൽ നിന്നും നീതി ആഗ്രഹിച്ച് എന്തെങ്കിലും ഒരു കേസ് നടക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടാകും. വിജയം നിങ്ങളുടെ ഒരു പക്ഷത്താണെന്ന് തിരിച്ചറിയുകയും ചെയ്യും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. സ്വയം നിങ്ങളെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ശാരീരികമായിട്ട് നിങ്ങൾ ഒരുപാട് മെച്ചപ്പെടും. ആരോഗ്യസ്ഥിതി വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സ്വയം മെച്ചപ്പെടുത്താൻ വേണ്ടി വേണ്ട കാര്യങ്ങളൊക്കെ ശരീരത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഘട്ടം. കുടുംബത്തിൽ ശാന്തി നിലനിൽക്കുക തന്നെ ചെയ്യും. ദമ്പതിമാരൊക്കെ ആണെങ്കിൽ അവിടെ വളരെയധികം സ്നേഹത്തോടു കൂടി പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. കുട്ടികളില്ലാത്ത ആ ഒരു കുറവുണ്ടെങ്കിൽ അത് തീരുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാ സന്തോഷങ്ങളും നിങ്ങൾക്ക് വരും. ഒരു ഭാഗ്യദേവതയുടെ ആകർഷണം നിങ്ങളിലേക്ക് ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. മേൽക്കുമേൽ ആനന്ദാനുഭൂതികൾ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും. സുഖജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഇടപെട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ മാറിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഇനി കാണാൻ പോകുന്നത് തന്നെ. ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ദുഃഖങ്ങളൊക്കെ ഉണ്ടായാൽ പോലും മനക്കരുത്താണ് നിങ്ങളെ ആ ഒരു സാഹചര്യത്തിലെല്ലാം രക്ഷിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതം നിലനിർത്തുവാനായിട്ട്, സമാധാനം മനസ്സിനുണ്ടാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പക്ഷേ അവിടെയെല്ലാം അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കും എടുക്കുവാനായിട്ട് സാധിക്കും. അതിന് ഈശ്വരൻ്റെ ഒരു കടാക്ഷം തന്നെ ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് പൂർത്തീകരിക്കാനായിട്ട് ആത്മധൈര്യവും ക്ഷമയും പല പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് നിൽക്കുന്നതും കാണാം. ആഹ്ലാദകരമായിട്ടുള്ള ഒരു ജീവിതമാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതിനായിട്ട് ആ ഒരു പ്രചോദനം എപ്പോഴും മനസ്സിൽ വേണം. നല്ല സമയമാണ്, അനുകൂലമായിട്ടുള്ള ഒരു ഘട്ടം നിങ്ങളിലേക്ക് വരികയാണ്. അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകും.